ഹായ് കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും കൃഷിഭവൻ വഴി 50 രൂപ ക്രമത്തിൽ തെങ്ങിൻ തൈ വന്നിട്ടുണ്ട്. നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനുകളെ സമീപിക്കുക. ഇപ്പോഴാണ് തെങ്ങിൻ തൈ നടേണ്ടുന്ന സമയം. നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ കുഴിയെടുത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകം എന്നിവ കൊടുത്ത് നടുക. അപ്പോൾ നട്ട് പരിപാലിക്കേണ്ട സമയമാണ്. അപ്പം വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഫാമുകളിൽ നിന്നുള്ള തെങ്ങിൻ തൈയാണ്. നല്ല നാടൻ ഇനമാണ്. ഇപ്പം നാടൻ തെങ്ങിൻ തൈയൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് മേടിക്കാനൊരു ബുദ്ധിമുട്ടാണ്. 7 വർഷമാകുമ്പോഴേ കായ്ക്കൂ എന്നൊക്കെ ഉള്ളതാണ് അവരുടെ പരാതികൾ. ഈ ഒരു വർഷമാകുമ്പോൾ കായ്ക്കുന്ന തെങ്ങിനൊക്കെ ആയുസ് കുറവാണ്. അതുപോലെ നാടൻ തെങ്ങിൻ തൈ ആകുമ്പോൾ ചെല്ലിയുടെ ആക്രമണവും വളരെ കുറവാണ്. അപ്പം ഹൈബ്രിഡ് തെങ്ങിൻ ഇനമാകുമ്പോൾ അതിനകത്ത് മധുരം ഉണ്ടായതുകൊണ്ട് ചെല്ലിയുടെ അറ്റാക്ക് കൂടുതലായി കാണുന്നു. അപ്പം നാടൻ ഇനം തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ള കൃഷിഭവനെ സമീപിക്കുക.